നിർമ്മാണം പൂർത്തിയാക്കിയ ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഡിസംബർ ഏഴിന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് എം എൽ എ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏഴാം തീയതി രാവിലെ പത്തിന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ചുരുക്കം ചില ജോലികൾ കൂടി പൂർത്തിയാകാനുണ്ട്. വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കുമെന്നും എം എൽ എ പറഞ്ഞു. റെയിൽ ഗേറ്റുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിച്ച ഒൻപത് മേൽപ്പാലങ്ങളിൽ ആദ്യം നിർമ്മാണം ആരംഭിച്ചതായിരുന്നു ചിറങ്ങര മേൽപ്പാലം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർമ്മാണം ആരംഭിച്ച് ഇരുപത്തിരണ്ടിൽ പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ പാലം തുറക്കുമെന്ന് നവകേരള സദസ്സിൽ വെച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ നവംബർ പതിനഞ്ചിന് പാലം തുറക്കുമെന്നായിരുന്നു മന്ത്രിയുടെ അവസാന വാക്ക്. അത് വെറും വാക്കായതോടെയാണ് ഇപ്പോൾ പുതിയ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. പാലത്തിന്റെ കൈവരികളുടെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങാനുള്ള കോണിപ്പടികളും നടപ്പാതയുടെ ഒരു ഭാഗവും മാത്രമാണ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ളത്. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ പോൾസി ജിയോ, വർഗീസ് പയ്യപ്പിള്ളി, ഗ്രേസി സക്കറിയ, വർഗീസ് തച്ചുപറമ്പൻ, ചാക്കപ്പൻ പോൾ തുടങ്ങിയവരും ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളും സ്ഥലത്തെത്തിയിരുന്നു.
റെയിൽവേ മേൽപ്പാലം ഡിസംബർ ഏഹ്, ഏഴാം തീയതി ബഹുമാനപ്പെട്ട ഏഹ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഏഹ്, റിയാസ് ഏഹ്, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കും. വളരെ അഭിമാനത്തോടു കൂടി പറയട്ടെ, ഏഹ്, ചിറങ്ങര അടക്കം പത്ത് റെയിൽവേ മേൽപ്പാലങ്ങൾക്കാണ് സർക്കാർ ഏഹ്, അനുമതി കൊടുത്തിരുന്നത്. അതിൽ ഇതുവരെ പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞത് ഏഹ്, ഗുരുവായൂരും അതുപോലെ തന്നെ കൊല്ലത്തുള്ള മാളിയേക്കൽ എന്ന് പറയുന്ന.